ഏത് മജ്ലിസുകൾ നോക്കിയാലും അവിടെ പ്രധാന കാഴ്ചക്കാരായി വരുന്നത് ഈ സ്ത്രീകളാണ്. ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്നതും സ്ത്രീകളാണ്. സാമ്പത്തിക ചൂഷണങ്ങളായാലും ലൈംഗിക ചൂഷണമായാലും ഏത് ചൂഷണമായാലും അതിന് വിധേയമാകുന്നത് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളാണ്. ഈ സ്ത്രീകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം മജ്ലിസുകളൊക്കെ തടിച്ചു കൊഴുക്കുന്നതും. ഈ നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടക്കുമ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, ഈ മജ്ലിസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി സ്ത്രീകളാകുന്ന വളണ്ടിയേഴ്സിന് പ്രത്യേകം പരിശീലനം കൊടുത്ത് പുറത്തിറക്കുകയാണ്. അവർ ഏതെങ്കിലും ഒരു വ്യക്തി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോയാൽ അവരെ PM-ൽ ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുകൾ പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെട്ട മജ്ലിസുകളിലേക്ക് ആളുകളെ ആകർഷിക്കുകയാണ്. ഇതുകൊണ്ട് സംഭവിക്കുന്ന ദുരന്തം എന്താണെന്ന് ഒരു പറ്റം സ്ത്രീകൾ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, കുട്ടികളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, സ്വന്തം വ്യക്തിപരമായ ആത്മീയ പുരോഗതിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് കർമ്മനിരതരാകേണ്ട ഒരു സമൂഹം കിട്ടുന്ന സമയങ്ങൾ മുഴുവനും മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മുമ്പിൽ ഇത്തരം മജ്ലിസുകളുടെ മുമ്പിൽ കിട്ടുന്ന സമയം മുഴുവനും നശിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യമാണ്, ഒരവസ്ഥയാണ് സ്ത്രീകളിൽ കണ്ടുവരുന്നത്.
ഉസ്താദ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഈ നൂറെ ഹബീബിൻ്റെ ഈ ആത്മീയ മജ്ലിസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഖുർആൻ ഓതുന്നതും അതുപോലെ പ്രസംഗിക്കുന്നതുമൊക്കെ പലപ്പോഴും അബദ്ധങ്ങളാണ്, തെറ്റാണെന്ന് പറഞ്ഞു. ഈ ഒരു മജ്ലിസ് കോവിഡ് ഒക്കെ ലോക്ക്ഡൗണുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു ആരംഭകാലം മുതൽ അത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മിക്കവാറും മതപണ്ഡിതന്മാർ ഈ വിഷയത്തിൽ മൗനം പാലിച്ചു. എന്താണ് അത്തരത്തിലൊരു മൗനം പാലിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിഞ്ഞുകൂടാ. ഓൺലൈൻ മജ്ലിസുകൾ അപകടം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് പോലെ കാണുമ്പോഴേക്ക് വിമർശിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് ഒരിക്കലും പണ്ഡിതന്മാരെത്താൻ പാടില്ലല്ലോ. അവർക്ക് അവരുടേതായ ചില അന്വേഷണങ്ങളും പഠനങ്ങളും പൂർത്തിയാക്കേണ്ടതായി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പഠനവിധേയമാക്കാൻ സമയമെടുത്തിട്ടുണ്ടാവാം. അവരുടെ ശ്രദ്ധയിൽ ഇത്തരം മജ്ലിസുകൾ പെടാതിരുന്നിട്ടുമുണ്ടാവാം, എന്തുകൊണ്ടുമാവാം. ഏതായാലും ആ മജ്ലിസിൽ അപകടമുണ്ട് എന്ന് പണ്ഡിത സഭകൾ തിരിച്ചറിയുകയും അവർ ഔദ്യോഗികമായി തന്നെ അത്തരം മജ്ലിസുകളുടെ അപകടങ്ങളെക്കുറിച്ച് അനുയായികൾക്ക് താക്കീത് നൽകുകയും ചെയ്തതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, ഒരു നൂറെ ഹബീബ് മാത്രമല്ല, യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിൽ സമാനമായ ഡസൻ കണക്കിന് മജ്ലിസുകൾ കാണാൻ സാധിക്കും. ആ മജ്ലിസുകൾക്കും നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ അമീറുമാരായി വരുന്ന ആളുകൾ അവർ അഹ്ലുബൈത്തിൽപ്പെട്ടവരാകട്ടെ ആവാതിരിക്കട്ടെ, ഇത്തരം ഒരു മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള മതപരമായ ഒരു ക്വാളിഫിക്കേഷനും അവർക്കില്ല എന്നുള്ളത് അവരുടെ പ്രാഥമിക സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നതാണ്. ഇത്തരം മജ്ലിസുകളെ വളരെ കർശനമായി തന്നെ നമ്മളെ കേരളത്തിലെ പണ്ഡിത സഭകൾ നിയന്ത്രിക്കുമെന്നാണ് വിചാരിക്കുന്നത്. നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ അപകടമായിരിക്കും. കാരണം ഈ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ പറയുന്നതാണ് പരിശുദ്ധ ഇസ്ലാം എന്ന്, അവർ പറയുന്നതാണ് ആത്മീയത എന്ന് ഒരു സമൂഹം മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ തനതായ ആത്മീയതയും തനതായ ഐശ്വര്യവും നഷ്ടപ്പെട്ടു പോകാനത് കാരണമാകും.
ഞാൻ മനസ്സിലാക്കുന്നത് സ്ത്രീകളാണ് ഇത്തരം മജ്ലിസുകളിലെ കൂടുതലും അതിൻ്റെ വ്യൂവേഴ്സ് സ്ത്രീകളാണ്. കാരണം പലപ്പോഴും ഇവർക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ